ഈ സംസ്ഥാന സർക്കാർ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും, ആ തീരുമാനങ്ങൾ എഴുതി കൊടുക്കുന്നത് BJPയുടെ കേന്ദ്രങ്ങളിൽ നിന്നാണ്. ഇവർ പറയുന്ന ഓരോ നിലപാടുകളും തമ്മിലുള്ള ആ ഒരു പൊരുത്തം എന്ന് പറയുന്നത്, നമ്മൾ പലപ്പോഴും പറയുന്നത് ചേട്ടൻ ബാവ അനിയൻ ബാവ എന്ന തരത്തിലാണ് നരേന്ദ്രമോദിയും ഈ പറയുന്ന പിണറായി വിജയനും മുന്നോട്ട് പോകുന്നത്. കേന്ദ്രം എന്താഗ്രഹിക്കുന്നോ അത് തന്നെയാണ് കേരളത്തിൽ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, പിണറായി വിജയൻ എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ കാവൽ മുഖ്യമന്ത്രിയായി മാത്രം കേരളത്തിലെ ഭരണം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇത് അവസാനിക്കണം. കേരളീയ പൊതുസമൂഹം ഈ വിഷയങ്ങളെല്ലാം വളരെ സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട്. അവർ ഇതിലെല്ലാം ബോധവാന്മാരാണ്. സർക്കാരിന്റെ കേന്ദ്രത്തോടുള്ള ഈ ഒരു അടവ് നയം അല്ലെങ്കിൽ കേന്ദ്രത്തോടുള്ള ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് നാടകത്തെ പറ്റിയെല്ലാം കേരളീയ പൊതുസമൂഹത്തിന് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്.
അതേസമയം കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ PM Shri പദ്ധതി നടപ്പിലാക്കുന്നില്ല.
ഈ PM Shri പദ്ധതി ഏതു വർഷത്തിലാണ് വന്നത്? 2022 സെപ്റ്റംബർ 7-ാം തീയതിയാണ് PM Shri പദ്ധതി പ്രഖ്യാപിക്കുന്നത്. അന്ന് ഈ പറയുന്ന കർണാടകയിലായിക്കൊള്ളട്ടെ തെലങ്കാനയിലായിക്കൊള്ളട്ടെ അന്ന് കോൺഗ്രസ് സർക്കാരല്ല ഭരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞു, ഈ PM Shri പദ്ധതി എന്ന് പറയുന്നത് ഒരു MOU തലത്തിലുള്ള ഒരു എഗ്രിമെന്റ് ആയിട്ട് നമ്മൾക്ക് അതിനെ കണക്കാക്കാം. ഒരു സർക്കാർ അതിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ MOUവിൽ ഒരു ധാരണയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് വ്യതിചലിക്കുക എന്ന് പറയുന്നത് വലിയ രീതിയിലേക്ക് പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ടാണ് ഇന്ന് പിണറായി വിജയന്റെ സർക്കാർ ഇതിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന സർക്കാരുകൾക്ക് ഇതിനെപ്പറ്റി പുനരാലോചന നടത്തുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല എന്ന് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്.